നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മുന്നിലുള്ളതൊന്നും മീര അറിയുന്നില്ല. ലോകത്തിലെ സകല ദൈവങ്ങളോട് അവൾക്ക് പറയാനപ്പോൾ ഒരേ ഒരാവശ്യം മാത്രം. ചുമരിൽ ചാരി കണ്ണടച്ച് കൈകൂപ്പി അവൾ ഏറെ നേരമായി ആ നിൽപ്പ് തുടങ്ങിയിട്ട്. പോകുന്നവരും വരുന്നവരുമെല്ലാം അവളിൽ നിന്ന് നോക്കിയിട്ടാണ് ആ വഴി നടന്ന് നീങ്ങുന്നത്. പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് ആ വാതിലൊന്ന് തുറന്നിട്ട് ഒരു നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഇരുവശത്തേക്കുമൊന്ന് നോക്കുന്നതിനിടെയാണ് അവരുടെ കണ്ണുകൾ മീരയിൽ പതിഞ്ഞത്. കുട്ടിയല്ലേ ശാരിയുടെ കൂടെയുള്ളത്? അപ്പോഴും കണ്ണടച്ച് നിൽക്കുന്നവളുടെ അരികിൽ ചെന്ന് നിന്നിട്ട് ചോദിച്ചു. മീര ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ആ! അവൾ ആർത്തിയോട് ഐസുവിൻ്റെ നേരെ നോക്കി. എൻ്റെ എൻ്റെ അമ്മയാണ്. അതിനു നേരെ വിരൽ ചൂണ്ടി പറയുമ്പോൾ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്കാണ് നേഴ്സ് നോക്കുന്നത്. കരയണ്ട, തൻ്റെ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞു, തന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. ഇയാളല്ലേ മീര? നേഴ്സ് പറഞ്ഞതും കരച്ചിലിനിടെ തന്നെ മീര ചിരിയോടെ തലയാട്ടി. നെഞ്ചിൽ നിന്നൊരു ഭാരം ഒഴിഞ്ഞതുപോലെ അവൾ ശ്വാസമെടുത്തു. വാ. അതും പറഞ്ഞിട്ട് മീരക്കായ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് അവരും അകത്തേക്ക് കയറി. ആ, ഞാനിറങ്ങിയടാ. ഫോണും ചെവിയിൽ വെച്ചുകൊണ്ടാണ് ക്രിസ്റ്റി സ്റ്റെപ്പുകൾ ഓടിയിറങ്ങിയത്. ഫൈസിയാണ് വിളിക്കുന്നത്. വരാമെന്ന് പറഞ്ഞിലേറെ സമയം കാത്തുനിന്നിട്ടും കാണാത്തതുകൊണ്ടാണ് വിളിക്കുന്നത്. പാത്തു വിളിക്കുന്നതിനിടയിലേക്ക് ഫൈസിയുടെ കോൾ കയറി വന്നപ്പോഴായിരുന്നു സ്വഭാവത്തിലേക്ക് ഇറങ്ങി വന്ന്. പിന്നെ ഒരു ഓട്ടമായിരുന്നു. എനിക്കൊരിടം വരെയും അത്യാവശ്യമായി പോവാനുണ്ടെന്ന് പാത്തുവിനോട് പറഞ്ഞു. എവിടെ എന്തിനെ എന്നൊക്കെ അവളുടെ വക ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒറ്റ വാക്കിൽ ഉത്തരമൊതുങ്ങില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ പോയി വന്നിട്ടെല്ലാം വിശദമായി പറഞ്ഞെന്നോളാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഫോൺ കട്ട് ചെയ്ത് പോയത്. ഫൈസി വിളിച്ചത് എടുത്തില്ല. പക്ഷെ അവൻ വീണ്ടും വിളിക്കുന്ന അറിയായിരുന്നു. അടുത്ത വിളിക്ക് മുന്നേ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങണമെന്നുള്ളതുകൊണ്ട് ഓടിപ്പിടഞ്ഞൊരു കുളിയും പാസാക്കി അവൻ ഒരുങ്ങിയിറങ്ങി. നീ റെഡിയാടാ? ഷർട്ടിന്റെ കൈമടക്കാൻ വേണ്ടി ഫോൺ തോളിൽ വെച്ച് ക്രിസ്റ്റി ചോദിച്ചു. ശരി, ഞാനത് ഇറങ്ങി, നീ വെച്ചേക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ പാൻറ്റിന്റെ പോക്കറ്റിൽ തിരുകി ധൃതിയിൽ അടുക്കളയിലേക്ക് ചെന്നു. കൊണ്ടുപോകാനുള്ളതെല്ലാം മറിയാമ്മച്ചി ഒരു കവറിലാക്കി മേശയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഡെയ്സിയും ദിലുവും ഇരിപ്പുണ്ട്. മറിയാമ്മച്ചി കൊടുത്ത കഞ്ഞി കുടിക്കാൻ ഡെയ്സി, അവരുടെ തോളിൽ ചാരി ദിലുവും. അവനെ കണ്ടതും നനുത്തൊരു മന്ദഹാസത്തോടെ ചിരിച്ചു. ഒട്ടും വിശുക്കാതെ ഉള്ളിലുള്ള സ്നേഹമെല്ലാം ചിരിയിലേക്ക് പകർത്തി അവന് നിറഞ്ഞ ചിരിയോടെ അവരെ നോക്കി. ആരാ മോനെ ഹോസ്പിറ്റലിൽ? പതിഞ്ഞാ ചോദ്യത്തിനു മുമ്പിൽ ക്രിസ്റ്റിയൊന്ന് പകച്ചുപോയി. കർത്താവേ, എന്നാ പറയും എന്ന് പറഞ്ഞിട്ടാണ് ഷാരിയാൻ്റെയും മകളെ അമ്മയ്ക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തേണ്ടത്. അല്ല, മറിയാമ്മച്ചി പറഞ്ഞു മോന് വേണ്ടപ്പെട്ട ആരോ, അതാ ഞാൻ. അവനുത്തരം പറയാൻ വൈകുന്ന ചോദ്യം ചോദിച്ചുള്ള ഇഷ്ടക്കേടുണ്ടായിരിക്കുമോ എന്നൊരു വേവലാതിയോടെ ഡെയ്സി ക്രിസ്റ്റിയെ നോക്കി. അത് ഞാൻ വന്നിട്ട് പറയാം. ഉള്ളിലെ പതർച്ച അവൻ്റെ വാക്കിലുമുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, ഹോസ്പിറ്റൽ പോകാൻ റെഡിയായി നിൽക്കണേ. അതും പറഞ്ഞുകൊണ്ട് അവൻ മറിയാമ്മച്ചി വെച്ച കവറെടുത്തു. എനിക്കിപ്പോൾ ഒന്നുമില്ല ക്രിസ്റ്റി, എല്ലാം എല്ലാം ശരിയായി. തോളിലേക്ക് ചാഞ്ഞിരിക്കുന്ന ദിലുവിനെ ചേർത്ത് പിടിച്ചിട്ട് ക്രിസ്റ്റിയെ നോക്കി അത് പറയുമ്പോൾ അതുവരെയും അവരിൽ കാണാത്തൊരു ശാന്തതയുണ്ടായിരുന്നു ആ മുഖം നിറയെ.
പനിയുണ്ടായിരുന്നില്ലേ? അതിനാ ഡോക്ടറെ കാണാൻ പോകുന്നു. ഡോക്ടർ പറയട്ടെ ഇപ്പൊ ഓക്കെ ആണെന്ന്. ചിരിയോടെ തന്നെയാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. വർഷങ്ങളോളം സംസാരിക്കാതിരുന്നതിൻ്റെ ഒരു വിമ്മിഷ്ടം രണ്ടുപേരിലും ഒരുപോലെ ഉണ്ടായിരുന്നു. മറിയാമ്മച്ചി, ഞാൻ പോവാണേ, ക്രിസ്റ്റി അല്പം ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. ഓ, ഞാൻ ഓർത്തു അമ്മയും മോനും ഒന്നായ സ്ഥിതിക്ക് എന്നെ ഇനി വേണ്ടായിരിക്കുമെന്ന്. ആ വിളിക്ക് കാതോർത്ത് നിൽക്കുകയായിരുന്നു എന്ന പോലെയാണ് മറിയാമ്മച്ചി പറഞ്ഞത്. ആ, അല്ലേലും അത് ശരിയാണല്ലോ. ഇനി എനിക്കെന്നാത്തിനാ നിങ്ങളെപ്പോലെ വയസ്സിയുടെ കൂട്ട്? എനിക്കെന്റെ അമ്മയുണ്ടല്ലോ, അല്ലേ അമ്മേ? അവനാ പറഞ്ഞ മറിയാമ്മച്ചിക്ക് വേദനിക്കുമോ എന്ന ആശങ്കയോടിരിക്കുന്ന ഡെയ്സിയെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ചിട്ട് ക്രിസ്റ്റി പറഞ്ഞു. ക്രിസ്റ്റി അവരെത്ര നന്നായിട്ടാണ് പരിപാലിച്ചിരുന്നെന്ന് ഡെയ്സി കണ്ടറിഞ്ഞതാണ്. അവന് നോവുമ്പോൾ സ്വയം പിടഞ്ഞും അവൻ ചിരിക്കുമ്പോൾ ഹൃദയം നിറച്ചും അവനൊപ്പം നിന്നവരാണ്. അവനു വേണ്ടി ഇവിടെയുള്ളവരോടെല്ലാം വഴക്കിട്ടതാണ്. എല്ലാവരെയും വെറുപ്പിച്ചും വിറപ്പിച്ചുമുള്ള അവരുടെ പ്രവൃത്തികളെല്ലാം അവന് വേണ്ടിയായിരുന്നു. പക്ഷെ അവനങ്ങനെ പറഞ്ഞിട്ടും മറിയാമ്മച്ചിക്ക് യാതൊരു മാറ്റവുമില്ല. അല്ലെങ്കിലും ഹൃദയം കൊണ്ടാണ് അവരുടെ ബന്ധമുണ്ടാക്കിയത്. കേവലം കുറച്ച് വാക്കുകൾ കൊണ്ട് അതെങ്ങനെയാണ് ഇല്ലാതെയാവുന്നത്? ഇല്ലാതെയാവില്ല ഒരിക്കലും. അവൻ പറഞ്ഞൊന്നും സ്പർശിച്ചിട്ട് കൂടിയില്ലെന്ന പോലെ മറിയാമ്മച്ചി പറഞ്ഞതും ക്രിസ്റ്റി ചിരിയോടെ തിരിഞ്ഞടന്നു. നേഴ്സിനൊപ്പം നടന്നു ചെല്ലുന്ന മീരയെ കണ്ടതും ശാരിയുടെ തളർന്ന കണ്ണുകൾ നിറഞ്ഞു. അമ്മേ! കണ്ണു തുറന്നു കിടക്കുന്ന ശാരിയെ കണ്ടതും മീര ആർത്തിയോടെ വിളിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നു. കരയില്ലേടാ, അമ്മയ്ക്ക് ഒന്നുമില്ല. സ്വന്തം കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്ന മറന്നെന്ന പോലെ ശാരി അപ്പോഴും മകളുടെ കവിളിൽ തൊട്ട് ആശ്വസിപ്പിച്ചു. മീര അവരുടെ കൈകൾ കൊണ്ട് ചുണ്ടോട് ചേർത്തു. നന്നായി പഠിക്കണം, ക്രിസ്റ്റിയെ ബുദ്ധിമുട്ടിക്കരുത്. സ്വന്തമായിട്ടൊരു കുഞ്ഞു ജോലിയെങ്കിലും നേടണം കേട്ടോ. ശാരി വീണ്ടും അവളെ തലോടി. അവരുടെ ഓരോ വാക്കുകളും മീരയുടെ ഉള്ളിലൊരു പ്രകമ്പനം നടത്തുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും പറയില്ലേ അമ്മേ, എനിക്ക് എനിക്ക് പേടിയാവുന്നു. മീര അവരുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് വിതുമ്പി. ഭയപ്പെടരുത്, പിന്നെ അതിനെ നേരമുണ്ടാവൂ. തല ഉയർത്തിപ്പിടിച്ച് എന്നെ ജീവിക്കണം എൻ്റെ മോള്. അതിനു വേണ്ടിയാ എന്നെ കൊല്ലാനായി പുറകെ കൂടിയ രോഗത്തെ പോലും ഇത്രയും കാലം അമ്മ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. നിനക്ക് വേണ്ടിയാ അമ്മ ജീവിച്ചതും. വല്ലാത്ത അവശതയുണ്ടായിരുന്നു ശാരിക്ക്. വാക്കുകൾ പലതും പലയിടത്തും കിതപ്പിൽ മുങ്ങിപ്പോകുന്നുണ്ട്. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. ഉള്ളിലെ ഭയം കാരണം അവൾ വിറക്കുന്നുണ്ട്. എന്നിട്ടും ഏകാശ്രയം പോലെ ശാരിയുടെ മെല്ലിച്ച കൈകളിൽ അവൾ പിടിമുറുക്കി. അമ്മയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ മോൾക്ക് മുമ്പിൽ തുറന്നു വെച്ചത് എൻ്റെ ഗതി നിനക്കില്ലാണ്ടിരിക്കാൻ കൂടിയാ.
ആരെങ്കിലും ഇച്ചിരി സ്നേഹം കാണിച്ച കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് ഓരോ ശ്വാസത്തിലും നിന്നെ ഓർമ്മിപ്പിച്ചത് ഈ ലോകത്തിൻ്റെ നെറികെട്ടൊരു വശം കൂടി അമ്മയൊറ്റക്ക് നേരിട്ട ദുരനുഭവം ഓർത്തിട്ടാ. ഷാരിക്ക് പറഞ്ഞിട്ട് മതിയാവുന്നില്ലായിരുന്നു. സംസാരിക്കാൻ വല്ലാത്തൊരാർത്തി പോലെ. ശ്വാസമെടുക്കാൻ പോലും നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടും അവരുടെ വാക്കുകൾ ദൃഢമായിരുന്നു. അധികം സ്ട്രെയിൻ ചെയ്യരുത്, നിങ്ങളിപ്പോഴും ശരിക്കും ഓക്കെ ആയിട്ടില്ല എന്ന് നേഴ്സ് വന്ന് പറഞ്ഞത് ഷാരി കേട്ടില്ലെന്ന് അടിച്ചു. മിണ്ടല്ലേ അമ്മേ, അമ്മയ്ക്ക് ഇനിയും വയ്യാണ്ടാവും. ഇവിടെ നമ്മുടെ വീട്ടിലെത്തട്ടെ, എന്നിട്ട് ഇഷ്ടം പോലെ പറയാലോ. കഴിവിൻ്റെ പരമാവധി മീരി അവരെ നിരുത്സാഹപ്പെടുത്തിയിട്ടും ഷാരി ചിരിയോടതെല്ലാം നേരിട്ടു. മോൾക്കിപ്പോൾ ആരാ ഉള്ളത്? ഷാരി വീണ്ടും ചോദിച്ചു. ഷീല ചേച്ചി, സുധാകരേട്ടനുണ്ടായിരുന്നു. പുറം കൈ കൊണ്ട് കണ്ണു തുടച്ചിട്ട് മീര പറഞ്ഞു. ക്രിസ്റ്റി ഇച്ചുണ്ടായിരുന്നു, റൂമെടുത്തന്നൊക്കെ ഇച്ച തന്നെയാ. വീട്ടിലൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞ് പോയതാ, ഇപ്പോൾ വരുമായിരിക്കും. മീര ഷാരിയുടെ നെറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഒരുപാട് പ്രാരാബ്ദങ്ങളുള്ളവനാ. അമ്മയുടെ മോളും കൂടി അവനൊരു ഭാരമാവരുത്. അറിയാലോ, അവൻ്റെ ഔദാര്യ നമ്മുടെ ഇത്രയും കാലത്തെ ജീവിതം. അമ്മയില്ലാണ്ടായാലും അതൊന്നും നീ മറക്കരുത്. ഒന്നിനു വേണ്ടി അവനെ വേദനിപ്പിക്കരുത്. ഷാരിയുടെ നെഞ്ച് ശക്തമായി ഉയർന്നാഴ്ന്നുകൊണ്ടിരുന്നു. ശ്വാസമെടുക്കാൻ നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് തോന്നിയതും മീര കരഞ്ഞുകൊണ്ട് അവളുടെ നെഞ്ച് തടവിക്കൊടുത്തു. വർക്കി ചെറിയാനെന്ന നിന്റെ അച്ഛനോട് നീ ക്ഷമിക്കരുത്. അയാളുടെ ചെലവിൽ ജീവിക്കേണ്ടി വന്ന അതിനേക്കാൾ ഭേദം മരണമാണെന്ന് കരുതിയേക്കണം. അമ്മക്കതാ ഇഷ്ടം. നിറഞ്ഞ ശാരിയുടെ കണ്ണുകളിൽ അത് പറയുമ്പോൾ തീയാളുന്നുണ്ടെന്ന് തോന്നി മീരയ്ക്ക്. പ്ലീസ് അമ്മേ, ഒന്ന് മിണ്ടാണ്ട് കിടക്ക്, അമ്മയ്ക്ക് ഒട്ടും വയ്യ. കരച്ചിലിനിടെ മീര പറഞ്ഞുകൊണ്ടിരുന്നു. അയാളെ പോലെയുള്ള ചെകുത്താന്മാര് ലോകത്തിനിയുണ്ടാവും, സൂക്ഷിക്കണം. ഷാരിയുടെ കൈകൾ മീരയുടെ വിരലിൽ വല്ലാതെ മുറുകിയിട്ടുണ്ടായിരുന്നത് പറയുമ്പോൾ ഷാരിയുടെ കണ്ണുകൾ മുകളിലേക്ക് മറിയുന്നതും ശ്വാസമിടിപ്പ് വല്ലാതെ ഉയരുന്നതും ചുറ്റും പല യന്ത്രങ്ങളുടെ ശബ്ദം കൂടി ആയതോടെ മീര വല്ലാതെ ഭയന്നുപോയിരുന്നു. അവളുടെ നിലവിളി അവിടെ ഉയർന്നു. പക്ഷെ അത് കേൾക്കാൻ ഇനി അമ്മയില്ലെന്ന് നിശ്ചലമായ ആ കണ്ണുകളിൽ കൂടി മീര മനസ്സിലാക്കി. ഒന്നുറക്കെ കരയാൻ കൂടി കഴിയാതെ അവൾ ആ ഇളം ചൂടുള്ള കൈകൾ മുറുകെ പിടിച്ചിട്ട് ഷാരിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി നിന്നുപോയി. ആരൊക്കെയോ ഓടിയടുക്കുന്നതും അവളെ അവിടുന്ന് മാറ്റുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. നിശ്ചലമായ അമ്മയുടെ ഹൃദയതാളത്തിനൊപ്പം അവളുടെ ലോകം കൂടി നിലച്ചു പോയിരുന്ന അവിടം മുതൽ. കേട്ടത് വിശ്വാസമാവാത്ത പോലെ ക്രിസ്റ്റി ഡോക്ടറെ ഒന്ന് തുറിച്ചു നോക്കി. ഷാരിയുടെ ഇപ്പോഴുള്ള കണ്ടീഷൻ ഞാൻ ക്രിസ്റ്റിയോട് ഓർമ്മിപ്പിച്ചു തന്നല്ലേ. അവരുടെ കേസിൽ ഇത്രയും കാലം ഇതുപോലെ മരണത്തിന് പിടികൊടുക്കാതെ പിടിച്ചു നിന്നു എന്ന് പറയുന്നതിന് അത്ഭുത. അത്രയും വീക്കായിരുന്നു. ഞാൻ പറയാതെ തന്നെ തനിക്കറിയാലോ ഷാരിയുടെ മനസ്സിൻ്റെ ബലം. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു മെഡിസിൻ. സോ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ.
ഇനിയൊന്നും പറയാനില്ലെന്ന പോലെ ഡോക്ടർ ക്രിസ്റ്റിയുടെ ചുമലിലും തട്ടിയിട്ട് നടന്നുപോയി. തളർച്ചയോടെ അവൻ ചുമലിൽ ചാരി. കയ്യിലുള്ള ഭക്ഷണമടങ്ങിയ കവർ താഴെ വീണിരുന്നു. കൂടെയുള്ള ഫൈസിയുടെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. ഡോക്ടർ പറഞ്ഞ പോലെ ദൈവത്തിന്റെ ബോണസ് തന്നെയായിരുന്നു ഷാരിയുടെ ഇതുവരെയുമുള്ള ആയുസ്. പക്ഷേ ആ സത്യം അംഗീകരിക്കാൻ മനസ്സൊരുക്കമല്ലായിരുന്നു. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷമാണ് ക്രിസ്റ്റിക്ക് മീരയെ ഓർമ്മ വന്നത്. കർത്താവേ, എൻ്റെ കൊച്ചിതെങ്ങനെ സഹിക്കും? ആ അമ്മയ്ക്ക് മോളും മോൾക്ക് അമ്മയുമായിരുന്നു ലോകമെന്ന് അവനോളം ആർക്കും അറിയില്ലായിരുന്നു. തൊട്ടരികിൽ നിൽക്കുന്നവന്റെ ഹൃദയത്തുടിപ്പും അപ്പോൾ പ്രിയപ്പെട്ടവരെ ഓർത്ത് വേദനിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും വിഹുലതയോടെ അവൻ തേടിയതും അവളെയാണ്. എന്നിട്ട് പപ്പയെന്ന് വെറുതെ വിട്ടോ? ഛേ! ഋഷിൻ കലിയോടെ വർക്കിയുടെ നേരെ നോക്കി. അല്ലാണ്ട് പിന്നെ കടിച്ചുകൂടാൻ നിൽക്കുന്നവരെ നേരെ അങ്ങ് ചെന്ന് കയറി കൊടുക്കാനേ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. വർക്കി അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റിയെ തളക്കാനുള്ള വഴിയാണ് അയാൾ അന്നേരം വരെയും വെരുകിനെ പോലെ നടന്നുകൊണ്ട് ആലോചിച്ചു കൂട്ടിയത് അത്രയും. പക്ഷെ ഒന്നും അങ്ങോട്ട് പൂർണ്ണതയിൽ എത്തുന്നുണ്ടായിരുന്നില്ല. ക്രിസ്റ്റിയാണ് മറുവശം. എന്തെങ്കിലും ചെയ്യണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ജീവനുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കുമെന്ന് വർക്കിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. അവനെ ഭയക്കേണ്ട തനിക്ക് ആവശ്യമാണ്. ഡെയ്സി കൂടി അവനോടൊപ്പം ചേർന്നോടെ ഇപ്പോഴാ ആവശ്യം അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഛേ, മോശമായി പോയി പാപ്പ, നമ്മളിനി എന്തോ ചെയ്യും? വിമിഷ്ടത്തോടെ ഋഷിൻ വീണ്ടും ചോദിച്ചു. ഋഷിനെ അയാൾ വിളിച്ചു വരുത്തിയതാണ്. ദിലിനെ മറുകണ്ഠം ചാടിയതോടെ ഇനി തനിക്കുള്ള കൂട്ട് അവൻ മാത്രമാണെന്ന് വർക്കിക്കറിയാം. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ ഇപ്പൊ അവൻ മാത്രം മിടുക്കനായാൽ പറ്റില്ലല്ലോ. ഇത്രയും കാലം സ്വന്തം പോലെ കൊണ്ടു നടന്നൊക്കെ പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ അതിന് വർക്കി മരിക്കണം. അയാളുടെ പല്ലുകൾ പകയോടെ ഞെരിഞ്ഞു. എന്നാൽ അവനോട് അത്രയും വെറുപ്പുണ്ടായിട്ടും ദിലു എങ്ങനെ അവന്റെ ടീമിലെത്തിയെന്നാ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. അവനെ അരച്ചു കൊടുത്താൽ കുടിക്കാൻ മാത്രം കലിപ്പുണ്ടായിരുന്ന അവൾക്ക്. ഋഷിനെ അതോർത്തിട്ടായിരുന്നു ഏറെ സഹിക്കാൻ വയ്യാഞ്ഞത്. ആ നാശിച്ചവളുടെ കാര്യം മിണ്ടരുത് നീ. ദിലിനോടുള്ള ദേഷ്യം വർക്കി ചൂണ്ടിയ വിരൽത്തുമ്പിലിരുന്ന് വിറച്ച്. അവൾ ഒറ്റ ഒരുത്തിയാ ഇത് ഇത്രയും വഷളാക്കിയത്. അപ്പോഴും സ്വന്തം തെറ്റുകളെയോ പ്രവൃത്തികളെയോ വർക്കി പ്രതിക്കൂട്ടിലേക്ക് ചേർത്തില്ല. അവളെ ഞാനൊന്ന് കാണുന്നുണ്ട്. ഋഷിനും പല്ലുകടിച്ചു. അവളെ പോയി കണ്ടിട്ട് നീ ഇനി എന്നാ ചെയ്യാനാ? കാണേണ്ട പോലൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. ആ ക്രിസ്റ്റി ഫിലിപ്പ് അവനുണ്ടല്ലോ, അവൻ മിടുക്കനാ. നിന്നെ പോലൊരു. ഉള്ളിലെ ദേഷ്യം മുഴുവൻ വർക്കി ഋഷിന് മുമ്പിലേക്ക് അഴിച്ചുവിടുകയായിരുന്നു. അപ്പോഴേക്കും ക്രിസ്റ്റിയോടുള്ള ദേഷ്യം ഋഷിന്റെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞു. കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് ഇറങ്ങിപ്പോടാ. വാതിൽ നേരെ കൈ ചൂണ്ടി വർക്കി അവനോട് ശബ്ദം കുറച്ചുകൊണ്ട് അലറി. വൈകുന്നേരം പോയിട്ട് സൂസനെ ഒന്നുകൂടി കാണണം. വർഗീസ് ചേട്ടനെയും അവൻ വിളിച്ചിട്ടെല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. ചേട്ടൻ വിളിച്ച വർക്കി മനഃപൂർവ്വം എടുത്തില്ല. എല്ലാവരെയും പോലെയല്ല സൂസൻ, സ്വന്തം കൂടപ്പിറപ്പല്ല അവൾ. എന്നിട്ടും അവളേറെ പ്രിയപ്പെട്ടവളാണ്.
അപ്പൻ്റെ വകയിലുള്ള ആരുടെയോ മകളായിരുന്നു. കുഞ്ഞിലെ എല്ലാവരും ഒരു വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ട സൂസനെ അപ്പച്ചൻ കൂടെ കൂട്ടുകയായിരുന്നു. വർക്കിയുടെയും വർഗീസിന്റെ അനിയത്തിയായിട്ട് തന്നെ സൂസൻ വളർന്നു. കാലം ഏത് സത്യവും ഒരിക്കൽ വെളിപ്പെടുത്തണമെന്ന നിയമം കൊണ്ടായിരിക്കും വളരെ വൈകി സൂസൻ കൂടപ്പിറപ്പിലും തിരിച്ചറിഞ്ഞിട്ടും അവളെ മാറ്റി നിർത്താൻ തോന്നിയില്ല. അവളുടെ മകന് വേണ്ടി ദിലിനെ ചോദിച്ചപ്പോഴും തടയാഞ്ഞത് ഇതുകൊണ്ടായിരുന്നു. സഹോദരങ്ങളുടെ മക്കൾ തമ്മിലല്ലേ ചേരാൻ പാടില്ലാത്തത്. സൂസൻ തനിക്ക് നേരെ പെങ്ങളല്ലല്ലോ. അവരെ പോയെന്ന് കണ്ടിട്ട് പിണക്കം മാറ്റണം. മനസ്സുകൊണ്ട് വർക്കി തീരുമാനമെടുത്തിരുന്നു.
അവനറിയില്ല വർക്കി എന്താണെന്നോ ആരാണെന്നോ അവൻ ഇപ്പോഴും അറിയില്ല. അറിയിച്ചു കൊടുക്കും ഞാൻ.
വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങും മുന്നേ വർക്കി വിളിച്ചു പറയുന്ന ഋഷ്യൻ ശരിക്കും കേട്ടിരുന്നു. വർക്കി ആരെന്നോ എന്തെന്നോ അറിഞ്ഞു കഴിഞ്ഞ ഒരുവൾ സ്വന്തം മകളെ ഈ നെറികെട്ട ലോകത്ത് തനിച്ചു വിട്ടെന്ന ആധിയോടെ മരണം കൊണ്ടുപോലും മോക്ഷം കിട്ടാതെ ഒരായുസിൽ ഒരു മനുഷ്യൻ അനുഭവിച്ചു തീർക്കാവുന്ന യാതനകളെല്ലാം അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ അനുഭവിച്ച് തീർത്തിട്ട് ഒടുവിൽ ഓടിത്തളർന്നു വീണ പോരാളിയെപ്പോലെ തണുത്തു മരവിച്ച് യാത്രക്കൊരുങ്ങി നിൽക്കുന്നതൊന്നും അറിയാതെ അയാൾ അവിടെ പുതിയ തന്ത്രം മെനയുന്ന തിരക്കിലായിരുന്നു. ഉള്ളിലെ സങ്കടം ശരീരത്തെ മൊത്തം തളർത്തുന്നുണ്ടെങ്കിലും തനിക്കിവിടെ തളർന്നിരിക്കാൻ കഴിയില്ലെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടായിരുന്നു ക്രിസ്റ്റി ശാരിയുടെ ചടങ്ങുകൾക്കായി ഓടി നടന്നത്. ആ നാട് മുഴുവൻ അവനൊപ്പമുണ്ടായിരുന്നു. ഒന്നിനൊരു കുറവും വരുത്താതെ അതെല്ലാം അവർ ഭംഗിയായി ചെയ്തു തീർക്കുമ്പോഴും ഒന്ന് കരയുക കൂടി ചെയ്യാതെ ശാരിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന മീരയായിരുന്നു അവൻ്റെ വേദന മുഴുവനും. അവളെ നോക്കുമ്പോഴൊക്കെയും ഹൃദയത്തിൻ്റെ മുറിവിൽ നിന്ന് രക്തം കിനിഞ്ഞിറങ്ങും. അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നുവെങ്കിൽ അവനൊപ്പം കണ്ടു നിന്നവരെല്ലാം മോഹിച്ചു. സങ്കടം ഉള്ളിലൊതുക്കിയ ആ ഇരിപ്പാണ് സഹിക്കാൻ വയ്യാത്തത്. അവനോളം അവൾക്കായി വേദന സഹിച്ചുകൊണ്ടായിരുന്നു ഫൈസിയും നടക്കുന്നത്. ക്രിസ്റ്റിക്കൊപ്പം എല്ലാത്തിനും അവനും ഉണ്ടായിരുന്നു. ആ ഇരിപ്പ് കാണുമ്പോഴൊക്കെയും ഇടനെഞ്ചിലാരോ കത്തി കുത്തിയിറക്കും പോലെ അവൻ പിടയുന്നുണ്ടായിരുന്നു. ഈ ലോകത്ത് ഒറ്റപ്പെട്ടതുപോലെ ആ പെണ്ണിൻ്റെ കണ്ണിലുള്ള നോവ് അവനെ കുറച്ചൊന്നുമല്ല വേദനിപ്പിക്കുന്നത്. അവളെ നോക്കുമ്പോഴൊക്കെയും നിറയുന്ന കണ്ണുകൾ ആരും കാണാതെ അവൻ തോളുകൊണ്ട് തുടച്ചു. നിശ്ചലയായി കിടക്കുന്ന അമ്മയെ യാത്രയാക്കും മുന്നേ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണമെന്നും ഈ ലോകത്ത് ഫൈസൽ മുഹമ്മദ് ജീവനോടെ ഉണ്ടാവുമ്പോൾ അമ്മയുടെ മോൾ ഒരിക്കലും ഒറ്റക്കാവില്ലെന്നും അവളെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും ഉറക്കെ വിളിച്ചു പറയാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. അതുതന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നതും. തൻ്റെ പഠനം ഈ വർഷത്തോടെ തീരും. പിന്നെ ഒരു ജോലി, അത് തനിക്കൊരു പ്രശ്നമേ അല്ല. ഇന്നോളം വരെ മനസ്സിലടക്കി പിടിച്ച ആ ഇഷ്ടം അതവളോട് തുറന്നു പറയുന്ന നാളിനെ എത്രയെത്ര രാത്രികളിൽ സ്വപ്നം കണ്ടിട്ടുണ്ട്. തുറന്നു പറയാത്ത ഉള്ളിലെ പ്രണയം അതിങ്ങനെ നാൾക്ക് നാൾ വളർന്നതും ശ്വാസം മുട്ടിക്കുന്നതും ആ പ്രണയത്തിൻ്റെ അവകാശിയോട് പങ്കുവെക്കുന്നതോർത്ത് എത്രയെത്ര രാത്രികളിൽ ഉറക്കമില്ലാതായിട്ടുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെയുമാണ് ഇന്ന് ആ നിശ്ചലയായി വെള്ളമുതച്ച് കിടക്കുന്നത്. സഹിക്കാൻ കഴിയാത്തൊരു നോവ് കൊണ്ടവൻ പിടഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.